പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വസ്തി നന്മ പൂരിതേ നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയുടെ മക്കളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ വേളയിൽ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ തുടയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളെല്ലാം മായ്ച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളെ അലട്ടുന്ന സകലവിധ പ്രശ്നങ്ങളും ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവയെല്ലാം ഏറ്റെടുത്ത് അമ്മ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, അങ്ങും ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഹൃദയവേദനകൾ അർപ്പിക്കുമ്പോൾ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി എപ്പോഴും പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളിൽ ഞങ്ങൾ ഭയന്ന് വിറച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഇൻ്റർവ്യൂവിന് പോകാനായി ഒരുങ്ങുന്ന മക്കളെ അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന സ്ഥാനത്ത് അവർക്ക് ജോലി കൈവരിക്കുവാൻ അമ്മ അവരെ ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയിലേക്ക് പ്രവേശിക്കുവാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് അനുയോജ്യമായ സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി ജോലിക്കായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ പേപ്പർ വർക്കുകളെല്ലാം അതിവേഗം പൂർത്തീകരിച്ച് അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിൽ എത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയവേദനകൾ അറിഞ്ഞ്, ആവശ്യങ്ങളറിഞ്ഞ്, ദുഃഖങ്ങൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അമ്മയല്ലാതെ മറ്റാരും ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാനില്ല. അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവൻ പോലും ഇന്നുവരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളുമിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഉദരഫലം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഈശോനാഥ, അങ്ങയിൽ നിന്ന് ഈ അനുഗ്രഹം പ്രാപിപ്പാൻ ഈ ദമ്പതികളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മ കാത്തു പരിപാലിക്കണമേ. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മ സഹായിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വീട്ടിലേക്കുള്ള വഴിയില്ലാതെ ഭാരപ്പെട്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ആ മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വസ്തുതർക്കങ്ങൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെയെല്ലാം അമ്മ ഏറ്റെടുക്കണമേ. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും സഹോദരങ്ങൾ തമ്മിൽ ഐക്യതയോടും കൂടി ജീവിപ്പാൻ ഓരോ മക്കളെയും ഒരുക്കണമേ. അവരുടെ എല്ലാം ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി അമ്മ അവരിൽ ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന പിഞ്ചു പൈതങ്ങളെ അമ്മയുടെ കരങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ കുഞ്ഞുങ്ങളെ ഒന്ന് ഏറ്റെടുക്കണമേ. തല മുതൽ ഉള്ളം കാല് വരെയും അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ. അവരുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. കുഞ്ഞു മക്കളെ അമ്മയുടെ കൈവെള്ളയിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും വ്യാപിച്ചു വരുന്ന എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും ഓരോ മക്കളെയും അമ്മ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രാജ്യത്ത് സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദന അമ്മ കാണണമേ. അവരുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ തുടയ്ക്കണമേ. അവരുടെ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും കൊടുക്കണമേ. അവരെന്തു കാര്യത്തെ ഓർത്ത് ആകുലതപ്പെട്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്നുവോ ആ ആകുലതയുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷികളായി എൻ്റെ അമ്മ എനിക്ക് ഈശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിത്തന്നു എന്ന് അനേകരോട് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഈ മക്കളെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് സഹായമായി, ആശ്രയമായി, അഭയമായി അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.